ഫ്രണ്ടിലല്ലോ വസിയൊക്കെ.
യാ, നേരത്തെ കാലത്ത് കയറി ഇരുന്നു. അവനുള്ള മെച്ചം വെച്ച് കഴിഞ്ഞാൽ ഞാനും ചെയ്യും, പോപ്കോൺ തിന്ന് നോക്കാം അല്ലേ സിവു?
ഇതുകൊണ്ടാണ് ഞാൻ റോട്ട് മേലെ വണ്ടി ഇറക്കാത്ത.
ഇതൊക്കെ ബീച്ച് ഏരിയയാണ്. ഇവിടുന്ന് മറ്റേ പങ്കായം പിടിച്ചിട്ട് കൈ കൊണ്ടൊന്നും കിട്ടിയാലോ.
പിന്നെ ആ നട്ടപ്പാതിരൊക്കെ എന്തിനാ ഓൺ അടിച്ചത്?
അതും സൈക്കോ ആയ അന്റപ്പം. ഏഹ് നട്ടപ്പാർക്ക് ഓൺ അടിച്ച് സൈഡാക്കാൻ അതിപ്പോ തിരക്കാണെന്ന് നോക്കിയില്ല.
ഇതൊക്കെ പറ്റൂലല്ലോ, രാത്രി ഓൺ അടിക്കാൻ പാടില്ല, ലൈറ്റ് ഇട്ട് കൊടുക്കണം. ഇതൊന്നും എനിക്കറിയില്ല.
ആ,
പിന്നെ ഓനക്ക് ആരാണോ ലൈസൻസ് കൊടുത്തോ എനിക്ക് ചോദിച്ചു നോക്കട്ടെ.
ഇങ്ങനെ പോപ്കോണിന്റെ അവിടെ നോക്കുന്നുണ്ട് മോള്.
ആ പോപ്കോൺ വേഗം വാങ്ങിക്കൊടുത്തോ, വാങ്ങിക്കൊടുത്തോ, വേഗം വാങ്ങിക്കൊടുത്തോ.
ഡോണ്ടു ഏ എടീ, അത് വേണോ?
ചെരുപ്പിട്ടിട്ടില്ല ഓള്.
ഇതേ പോണു, നിക്കവിടെ.
അല്ലാ ഓടി. ആ പറ. Hello, welcome back to our channel. പറയൂ സിവു. ഹലോ ഗൈസ് പറയ്. Hi guys, hello guys പറയ്.
guys, ഏയ് ഗൈസ്,
ഗൈസ് യാ ബേബിന്റെ സിവുമ്മ മുടി
സത്യം പറയാലോ, എന്താണ് എന്റെ സിബുവിനെ കാണാൻ ഒരു പെൺകുട്ടിന്റെ ലുക്ക് ആ ഒരു ഡ്രസ് ഇട്ടപ്പോ.
ഡ്രസ് ഇട്ടു.
മറ്റേത് ടീഷർട്ട് ഇടുമ്പോ തനി ആൺകുട്ടിയാണ്.
ആ ബാപ്പ
ചില കാക്കാരൊക്കെ എടുത്ത് നിന്നിട്ട് മോനെ മോന്റെ പേരെന്താ ചില നമ്മളെടുത്ത് നടക്കുമ്പോ.
ആ പോ.
പിന്നെ എനിക്കൊന്ന് ലേഡീസിലെ ഓളറിയാത്തൊരു കുറവാട്ടാ.
അതെ,
ജീവ ജീവ പറഞ്ഞിട്ട് കളിപ്പിക്കൂലേ. അള്ളാ, ഇളകി ഇളകി റബ്ബേ, ചാവി കൈക്ക് കൊടുക്കടി.
കുഞ്ചു മക്കളും എന്റെ മക്കളെ ഇറങ്ങി. ചാവി വേണോ? ഏ വേണോ? ഏ
അപ്പൊ നമ്മള് ഗൈസ് ജസ്റ്റ് ഒന്ന് തെണ്ടാൻ ഇറങ്ങിയതാണ് കോഴിക്കോട്ടേക്ക്.
അതെ.
നമ്മളെന്താ കഴിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിച്ച ഞങ്ങളെ പരിപാടി ഇതാണ്, വണ്ടി എടുക്കാൻ ഡ്രൈവിന് ഇറങ്ങാം.
അല്ല, അതെ, വണ്ടി എടുക്ക, ഇറങ്ങ.
ഓക്കെ,
ആ
അപ്പൊ ഗൈസ് നമ്മള് ലാസ്റ്റ് ഫിലിമിന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഫിലിം ഒരു പ്രശ്നമുണ്ട്, കാണാത്ത പടങ്ങൾ.
യെസ്. ഏതാ ഫുള്ള്
ഞാൻ ഒരുവിധം പുതിയ പടങ്ങൾക്കൊക്കെ പോണ ആളാണ്. ഇതിൽ അമരം ഞാൻ കണ്ടതാണ്, ലക്കി ഭാസ്കർ അത് ഫസ്റ്റ് ഡേ ഞാൻ കണ്ടത്, പണി ഞാൻ കണ്ടതാണ്, എല്ലാം ഞാൻ കണ്ടതാണ്.
ഒക്കെ നിങ്ങൾ കണ്ടത്, അപ്പൊ ഞാനൊന്നും കണ്ടിട്ടില്ല.
ഇത് കണ്ടിട്ടില്ല.
ഏത്
ടർക്കിഷ് തർക്കം, ടർക്കിഷ് തർക്കം നമ്മളെ ചെറുക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ലുക്മാനൊക്കെ ഉണ്ട്.
ടർക്കിഷ് ടർക്ക്
ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് മൂലൊക്കെ രണ്ടെണ്ണം ഉണ്ട് എടുക്കലേ. എട്ട് അമ്പത്തഞ്ചിന്
ടിക്കറ്റ് ഇല്ലാത്തതിനൊക്കെയാണ് ഇന്നെ കൊണ്ടുപോണത്.
ആൾമോസ്റ്റ് ഫുള്ളാടി, രണ്ട് ടിക്കറ്റ് എന്തോ.
ഫുള്ളാണല്ലോ. ഓക്കെ.
സാരല്ല, മൂലക്കല്ല രണ്ടെണ്ണം എടുത്തത്. അപ്പൊ നമ്മൾ പടത്തിന് പോകാൻ തീരുമാനിച്ച് ടർക്കിഷ് തർക്കത്തിന് പോവാണ് കേട്ടോ പടത്തിന്. ഓക്കെ ഓക്കെ, തിന്നാൻ എന്താ എനിക്ക് വേണ്ടി?
പിന്നെ എനിക്ക് തിന്നാൻ എന്താ വാങ്ങി തരാ? നിങ്ങൾ ഫിലിമിന്റെ കാണാൻ കിടക്കട്ടെ.
എനിക്കെന്താ വേണ്ടി?
എനിക്ക് നല്ലോണം ഫുഡ് കഴിക്കണം. അല്ലല്ലേ, നമ്മളിപ്പോ ബിരിയാണി എന്നിട്ടല്ലേ ഇറങ്ങിയത്?
അതന്നെ ഇപ്പൊ ഞാനും പറയാൻ നിന്നത്. എന്റെ വയറ്റിലെന്താടി?
കൊക്കപ്പുയു.
കേക്കിപ്പി
എന്റെ
ഇവിടുന്ന് നമ്മളവിടുന്ന് പത്ത് കിലോമീറ്റർ തിയേറ്റർക്ക്.
ഓക്കെ എന്നാ
ഓക്കെ, അപ്പൊ നമ്മൾ പടത്തിന് പോകാൻ തീരുമാനിച്ചു.
ഞാൻ വലിയ ആളായിട്ട് ബീച്ചിലൊക്കെ ഇറങ്ങായി വിചാരിച്ചേനു.
ടർക്കിസ്ഥാൻ സ്ഥിരം ബീച്ചിൽ പോയി പോയി മടുത്തു ഗൈസ്.
സത്യം അതൊരു പക്ഷെ എനിക്കെന്തോ ഒരു വൈബാണ് ബീച്ച്. നമുക്ക് ഫിലിം കഴിഞ്ഞിട്ട് ബീച്ചിൽ അല്ല, നമുക്ക് നാളെ കല്യാണത്തിന് പോണതാണ്. നേരത്തെ കാലത്തെ വീട്ടിൽ കയറണോ?
യാ, നാളെ അപ്പോ നേരെ പടത്തിന് കണ്ടിട്ട് നേരെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങാം.
ആ
അപ്പൊ നമ്മള് വ്ളോഗ്
നമ്മളെ വ്ലോഗ് ആദ്യം ആ പടമൊക്കെ എങ്ങനെ ഉണ്ട് ഇപ്പൊ നമ്മള് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ ഇനി അതിന്റെ റിവ്യൂ പറയണ്ടേ അല്ലേ?
പോയേക്കലാ.
ഓക്കെ, അതിന്റെ ഇടയിലുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അതിൽ കാണിക്കാട്ടാ.
ഓക്കെ,
ബാസിക്കാക്ക ഞാൻ തിയേറ്ററിലേക്ക് തന്നെയാണോ കൊണ്ടുപോകണമെന്ന് എനിക്കൊന്നും അറിയണല്ല.
പിന്നെ ഞാൻ അറക്കാൻ കൊടുക്ക.
അതല്ല, ചിലപ്പോ എന്നെ പകുതി കഴിക്കാൻ നിന്നാ നമുക്ക് വീട്ടിൽ പോവല്ലേ ജുബിയെ പറയങ്ങള ഇടക്കിടക്കുള്ള ആ സ്വഭാവം ഉണ്ടാവില്ല.
അതല്ല, അതിങ്ങ ഉണ്ടാവില്ല. ടിക്കറ്റ് എടുത്തു, ഓൺലൈനിൽ ബുക്ക് ചെയ്തു, ഇനി ആ സ്വഭാവം മാറ്റം ഉണ്ടാവില്ല.
അതെന്റെ പുതിയ
സാധാരണ എങ്ങനെയാണ്, ചിലപ്പോ ഞങ്ങൾ ഏതെങ്കിലും ബൈക്കൊക്കെ പോയിട്ട് അവിടുന്ന് ടച്ച് പിരിഞ്ഞ് രണ്ട് രണ്ട് ബൈക്കാവും.
ആ രണ്ടൊരു കച്ചറ ഉണ്ടാക്കും.
കോഴിക്കോട് പോകാറുണ്ട്, അത് ആ സർക്കിളിൽ ഇങ്ങനെ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് സർക്കിളിൽ തിരിച്ചാണ് നേരെ വരിക്കണ പോകും.
പിന്നെ സിവുവിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? സിവുവിന്റെ ഡ്രസ്സ് ഇഷ്ടായ എല്ലാവർക്കും അല്ലേ സിവു?
നല്ല രസമുണ്ടല്ലേ ജീവന്റെ ഡ്രസ്സ്?
ആ ഇത് ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. ലിൽ ഹുബ് ബേബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് എന്നാണ്.
ലിൽ ഹുബ്, ലിൽ ഹുബ്.
ആ കാരണം നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ, ഇതിപ്പോ വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ ഒരു മോഡലാണ്.
അതല്ല, ആ പേജ് ഇതിലുണ്ടോ?
ആ ആ ഉണ്ട്.
കാണിച്ചു കൊടുത്തോളാം, അതല്ലേ ബെറ്റർ.
ആ ഓക്കെ ഓക്കെ, ബാസിക്കൊക്കെ കാണിച്ചു തരും.
ഗൈസ്, ഇതാട്ടോ ആ പേജ്.
ആ
ഈ പേജിൽ നിന്നാണ് ജീവന് ഈ ഡ്രസ്സ് വാങ്ങിയത്.
ലിൽ ഹുബ്, അതിൽ കൊറേ കളക്ഷൻസ്.
എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി.
ആ
പേജ് കറക്റ്റ് കണ്ടോളി. ഇതാണ് ഇത് തലകുത്തനെ നിങ്ങൾക്ക് കാണുന്നത്.
ലിൽ ഹുബ് ബേബി. ആ
L I L H U B B A B A Y.
കാരണം നമുക്ക് ഇപ്പൊ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോകണമെങ്കിലൊക്കെ ഇടാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ നാളെ ഷോർട്സിൽ കാണിച്ചു തരാം കേട്ടോ. കുറെ കളക്ഷൻസ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറെ വാങ്ങിയിട്ടുണ്ട്.
ഒന്നോ രണ്ടും ഡ്രസ്സ് ഒന്നല്ല, കുറേ വാങ്ങിക്കണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായ പോലെ പേജ്. അപ്പൊ ഞാൻ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോയപ്പോ കണ്ടതാണ് കേട്ടോ. അപ്പൊ ആ ആ ആ ആ ആ അപ്പൊ വേണ്ടവര് ആ പേജ് കയറിയിട്ട് ഒന്ന് നോക്കുക.
ആ ആ ആ ആ ആ
ജസ്റ്റ് നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്
നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളതാണ് ഞാൻ കൂടുതലായാലും നല്ലത് കണ്ടത്.
പെൺകുട്ടികളതും.
ഞാൻ കുട്ടികൾ തന്നെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല.
അതെ
ഓക്കെ, അപ്പൊ എന്നാ പടത്തിന് പോയാലോ?
ഓക്കെ, അടുത്ത അതൊക്കെ എന്താണ്?
ഇത് ഇത് കണ്ടിങ്ങള് അതിന്റെ അടിയിൽ.
ചാർജർ. ഇതിനിപ്പോ എന്താ ചെയ്യാ? അല്ല, ഇതിന് വെച്ചിട്ടാ ഫിലിമിന് പോണത്.
അതാണിപ്പോ ഞാനും ആലോചിക്കണത്.
നന്നായി,
നമുക്കിതിനെ വീട്ടിലാക്കിയിട്ട് പോയാലോ?
അതാ നല്ലത്. അവിടെ കിടന്നു ഞാനല്ല.
ആ,
ഓക്കെ എന്നാ ഫിലിമിന് വിട്ടോ, ബാ വിട്ടോ ബാ വിട്ടോ.
ഞങ്ങള് ഫിലിമിന് പോട്ടെ, ബൈ. അപ്പൊ ഗൈസ്, നമ്മൾ വെയിറ്റിംഗിലാണ് കേട്ടോ. നമ്മൾ കുറച്ച് ആത്മാർത്ഥത കാരണം നേരത്തെ കയറിപ്പോയി. ഓക്കെ, ജീവ് ഇങ്ങനെ പോപ്കോണിന്റെ അവിടെ നോക്കുന്നുണ്ട്. മോള് ഡോണ്ടു ഏ
ആ പോപ്കോൺ വേഗം വാങ്ങിക്കൊടുത്തോ, വാങ്ങിക്കൊടുത്തോ, വേഗം വാങ്ങിക്കൊടുത്തു. ചെരുപ്പിട്ടിട്ടില്ല ഓള്.
അത് വേണോ? ഇതേ പോണു, നിക്കവിടെ.
അതാ ഓടി.
ആ പോണു പോപ്കോണിന്റെ അവിടെ. ജീവ ബൈ ബൈ.
അങ്ങനെ തിയേറ്ററിലെത്തി. ആ, ഇത് കൊടുത്തേ നസീബുന്. പടം തുടങ്ങിയിട്ടില്ല, നമ്മൾ നേരെ ഫ്രണ്ടിലാലോ ആസിയാക്ക.
യാ, നേരത്തെ കാലത്ത് കയറിയിരുന്നു. അവനുള്ള മെച്ച കഴിച്ചു കഴിഞ്ഞാൽ ഞാനും ചെയ്യും പോപ്കോൺ തിന്ന് നോക്കാം അല്ലേ സുഖം?
ജീവമ്മ ജീവമ്മ
നേരത്തെ ഒരാളില്ലേ പോപ്കോൺ ഇതിൽ തപ്പുക, അതായത് ഇതിൽ ഏതാ നല്ലത് നോക്കുക. എത്തപ്പത് ഞാൻ നേരത്തെ അല്ലേ നല്ല ചീസി ആയിട്ടുള്ളത് നോക്കിയെടുത്തിരുന്നു, അതോള് കണ്ടിന്, അതുകൊണ്ട് അങ്ങനെ ചെയ്തു. എങ്ങനെയുണ്ടായിരുന്നു ചൂപ്പാടം?
അടിപൊളിയായിരുന്നു.
വേറെ ലെവലല്ലേ ക്യാഷ്. നമ്മൾ നമ്മളെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാട്ടോ. ഇവിടെ ഞാൻ വന്നപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണത്, ഇത് നമ്മളെ വണ്ടിയാണ് കെ എൽ പത്ത് എ വൈ പതിനൊന്ന് പന്ത്രണ്ട്. ഈ വണ്ടി നമ്പറൊക്കെ കെ എൽ പതിനൊന്ന് എ വൈ പന്ത്രണ്ട് പന്ത്രണ്ട്. കെ എൽ പത്തിലോടത്ത് പതിനൊന്നായി, A Y A Y same തന്നെ പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്.
ആ അല്ലേ, പതിനൊന്നല്ല
വാവ്,
പക്ഷെ മൂവി അടിപൊളിയാട്ടോ, എല്ലാരും മസ്റ്റായിട്ട് കാണാം, ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു
ഒരു രക്ഷയില്ല മൂവി ഗൈസ്. ഞാൻ ഉറപ്പായിട്ട് പറയും, മസ്റ്റ്. അതായത് നമ്മൾ എങ്ങനെ വന്നിട്ട് ഇവിടെ തിയേറ്ററിൽ വന്നിട്ട് കാണേണ്ട പടാട്ടോ, ഒരു രക്ഷയില്ല സീരിയസ് ആയിട്ട്.
അടിപൊളി, ഭയങ്കര ഫീലിങ്സ് ഉണ്ടാവും.
എന്താ എന്താ ഞാൻ സത്യം പറഞ്ഞാൽ അത്ര എക്സ്പെക്ടേഷൻ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു സത്യം പറയാലോ. കാരണം ഞങ്ങള് ഈ പടത്തിന് പോരാനുള്ളൊരു മൂഡിൽ അതിലൊന്നല്ലായിരുന്നു.
നമ്മളങ്ങനെ റിവ്യൂ പറയാറില്ല പടത്തിന്റെ.
പടത്തിന്റെ റിവ്യൂ ഞങ്ങൾ പറയലില്ല പൊതുവെ, പക്ഷെ ഇത് പറഞ്ഞു പോകും. കാരണം അമ്മാതിരി പടാട്ടോ.
അടിപൊളി.
ഇത് നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ ഇനി എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്ക് ഒരു പരാതിയില്ല. കാരണം അത്രയും തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്. ലുക്മാനൊക്കെ അഭിനയം ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവലായിക്കണ്.
സണ്ണി
സണ്ണി വെയിന് കുറവാണ്, പക്ഷെ എന്നാ പോലും ലുക്മാനാണെങ്കിലും അതിൽ പ്രേമത്തിന്റെ സീനാണെങ്കിലും അതും ഒരു ശരിക്കും ഒരു ജെന്യുവൻ ആയിട്ടുള്ള നമ്മളൊക്കെ ഒരു സ്റ്റൈലിലുള്ള പ്രേമം, അതെനിക്കിഷ്ടമായി.
കുറച്ച് ഭാഗത്തുള്ളു, പക്ഷെ അത് അടിപൊളിയാക്കി.
പിന്നെ അതേപോലെ കഥ ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് വന്ന് കണ്ടോക്കെ, ഒരു രക്ഷയില്ല കേട്ടോ.
പിന്നെ ഒന്നും പറയാണെങ്കിൽ പറയില്ല, നിങ്ങൾ മസ്റ്റായിട്ട് പോയി കാണാം.
ഞാൻ പിന്നെ മാത്രമല്ല ഫുള്ളായിരുന്നു. എനിക്കൊണ്ട് എല്ലാവരും ഇങ്ങനെ റിവ്യൂ കേട്ടിട്ടോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് വന്നേക്കാനോ. അടിപൊളി മൂവി കേട്ടോ, മസ്റ്റ് വാച്ച് മൂവിയാണ്, മിസ്സാക്കണ്ട. വേണമെന്നുള്ളവർ തിയേറ്ററിൽ പോയി തന്നെ കണ്ടോളൂ. തിയേറ്ററിൽ നിന്ന് ഇപ്പോൾ നമ്മൾ വന്നത് ഇവിടെ കാലിക്കറ്റ് നെസ്റ്റോലാണ് കേട്ടോ. ഓക്കെ,
അപ്പൊ ഗൈസ് ഫിലിമൊക്കെ കഴിഞ്ഞു, നമ്മൾ നേരെ ബീച്ചിലേക്ക് വിട്ടു. മനുഷ്യ ആ പതിനൊന്ന് ഇരുപതായി, ഇവർക്കൊന്നും ഉറക്കില്ലേ?
ബീച്ചിൽ പെരുന്തിരക്കടു, എന്തിപ്പോ ഇത്? ആ ഇവർക്കൊന്നും ഉറക്കില്ലേ? ഈ പെണ്ണുങ്ങൾക്കൊക്കെ അടങ്ങി ഒടുങ്ങി പെരി കിടന്ന് ഉറങ്ങിക്കൂടെ അല്ലേ?
നമ്മള് അപ്പൊ ഓല് പറയൂ, അല്ല ജുബി അനക്ക് ഉറക്കില്ലേന്ന് നോക്കും.
അല്ല ഇതേ വർത്താനം അല്ലേ നമ്മളെ നോക്കി പറയണ്ടോ? ഏ
അനക്ക് എന്തോ ഒരു റഷാണ് റബ്ബേ.
ആ വണ്ടി പോലും അനക്കാൻ പറ്റില്ല, വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ല.
സത്യം പറയുകയാണെങ്കിൽ എന്തോ ഒരു ഇല്ല.
എന്താണിത്?
എന്താണിത് പറയൂ? ഇന്ന് സാറ്റർഡേ ആണ് മോനെ.
അതുകൊണ്ടാ ആ നാളെ ഓഫീസിൽ പോവാല്ലേ, അപ്പൊ ലേറ്റ് ആയി കിടന്നാലും കുഴപ്പമില്ല, അതുകൊണ്ടായിരിക്കില്ലേ.
ഉം അതെ, കടലാസ് കഫേ.
ഈ ഗ്ലാസ് കത്തി എല്ലാവരോടും ചീത്തണ ഒക്കെ പേര് പോയി കിടന്നിറങ്ങാൻ നോക്കണ പറ.
എന്തിനാ ഞാൻ താത്തു
ഞാൻ വണ്ടി നിർത്തി കൊടുക്കും.
ഏ
ആ തലേന്
എനിക്ക് വിശക്കണോ?
എനിക്ക് വിശക്കൂടും, അതല്ല ഇപ്പൊ നമ്മളിങ്ങോട്ട് പോന്നേ. അല്ലാതെ ഈ നേരത്ത് ബീച്ച് കാണാൻ എന്ത് പറ്റുമോ?
എനിക്ക് ഫുഡ്
ഇറ്റത്തിരുന്ന കണ്ട് തല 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 തലമാര ഓ തിരമാല എണ്ണാൻ പറ്റുമോ?
സീവൂനങ്ങക്ക് തീരല തിരമാല.
ഇല്ലല്ലോ. ഇതിനെ ഞങ്ങൾ മയക്കുവേടി വെച്ചിട്ടതാട്ടോ എന്റെ പൊന്നെ, ആ തിയേറ്ററിൽ കിടന്ന് കാട്ടിയത്.
ഓനോ തിയേറ്ററിലും കൂടി കാട്ടിക്കൂട്ടിയ കാട്ടല്
പക്ഷെ ഞാൻ സമാധാനത്തിലിരുന്ന് പടം കണ്ടേ, കാരണം ഞാൻ ഒരു ലാഗില്ലാത്ത പടമാണ്, അതുകൊണ്ട് ഫുള്ള് കുത്തിരുന്ന് കണ്ട്.
സത്യം. എനിക്ക് നല്ലോണം കാ അല്ല, എന്നാലും ഓള് നല്ലോണം പോലെ ഇരുന്ന് കണ്ടിക്കണം, വെറുപ്പിച്ചിട്ടൊന്നുമില്ല.
എന്റെ മോള് സിബിക്കിട്ടല്ല പണിയെടുത്തേക്കണേ. ഇല്ലില്ല, പക്ഷെ ആ പോപ്കോൺ തീരാൻ നേരത്തെ ഇളകിയിട്ട് പോപ്കോൺ വാരിയിട്ട് ഓരോരുത്തരുടെ തലേക്ക് കൊണ്ടിട്ടില്ലേ ഓളെ പണി.
അതെ, പോപ്കോൺ തീരാ നേരത്തെ വാ തുറന്നുറങ്ങണോക്ക്. അപ്പൊ ഇനി എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കട്ടെ ട്ടോ. ഇവിടെ എന്തായാലും ഇനിയിപ്പൊ ബീച്ച്, ഇനിയിപ്പൊ എന്തായാലും ഇപ്പൊ ബീച്ചിൽ നിർത്തണില്ല.
ഇനി എന്താ നമ്മള് കഴിക്കാ? ഞങ്ങൾക്ക് ജുബിക്കിന്ന് ക്രാബ് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ ക്രാബ് തപ്പിക്കൊണ്ടിരിക്കാണ്. ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടെ ക്രാബ് കിട്ടാവോ?
ഓ, തപ്പി കണ്ടുപിടിച്ച് സ്നേഹത്തിൽ തരുന്ന ഒരു ഭർത്താവ്.
തെറും ഞാൻ നിനക്ക് വേണ്ടി ഞാൻ ഇനി കടലിലിറങ്ങി പിടിക്കണമെങ്കിൽ അതും ഞാൻ ചെയ്യും.
ഞങ്ങള് കടലിലിറങ്ങി പിടിക്കുക.
അത് എനിക്ക് ജലദോഷം മോളെ,
ഏതൊരുത്തനാണ് ചെങ്ങ രാത്രി കോണടിച്ചിട്ട് ആരെങ്കിലും വെറുപ്പിക്കുക?
സൈഡ് കൊടുക്കാം, മീൻ കച്ചവടക്കാരെ കയറാം, പണി കിട്ടും.
പൊയ്ക്ക, ആ പൊയ്ക്ക, ചെല്ലേ.
ശരിയാണ് മോനെ, ഗുഡ് നൈറ്റ്.
വായു ഗുളിക വാങ്ങാൻ പോണു.
വായ കൊള്ളിങ്ങ അങ്ങനെ നേരത്തെ ബാക്കിൽ നിന്നിട്ട് ടോം ആൻഡ് ജെറിന്റെ പടം
അല്ല, എന്നിട്ട് ഓന്റെ ഓന്റെ ബാക്കിൽ പോയിട്ട് ഓണടിക്ക് ബസ്സിക്കാക്ക. അപ്പൊ എനിക്ക് എത്ര ഇറിറ്റേഷൻ.
കട കട ഇതാണ് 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 എന്നെ കണ്ണി കണ്ട കുയിലൊക്കെ ചാടിക്കണത്.
എനിക്കിഷ്ടല്ല, സത്യം പറയുകയാണെങ്കിൽ എനിക്കിഷ്ടല്ല. അതുകൊണ്ടാണ് ഞാൻ
ഞാൻ എങ്ങനെ സമാധാനമായിട്ട് ഒരു ലൈഫ് ലീഡ് ചെയ്യാന്ന് ആലോചിക്കുമ്പോ അപ്പൊ തുടങ്ങിന്റെ ബാക്കിൽ കണ്ട് പിരി കയറ്റാൻ.
പറ്റൂല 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 ബസ് കാക്ക, ചെല്ല് ചെല്ല് ചെല്ല്.
എന്റെ പെരക്കാരും അതാ പറയുന്നത്, ഇജാണ് ഇന്നെ സ്ക്രൂ കയറ്റണത്.
ആ അതാ സത്യ.
അതന്നെയാണ് സത്യം.
ഉം കല്യാണം കഴിച്ചാ പിന്നെ പെണ്ണുങ്ങള് പറഞ്ഞേക്കണം.
You bloody screw.
ആർക്കാ ബുദ്ധിമുട്ട് പറ?
ആർക്കാ ബുദ്ധിമുട്ട്? ആർക്കാ?
എനിക്കൊരു ബുദ്ധിമുട്ടില്ല. സ്ക്രൂവും പോലെ സ്ക്രൂ മുണ്ടാണാണ് നിന്നോണ്ടി. അല്ല പിന്നെ ആ വണ്ടിന്റെ ബാക്കിൽ വിട്ടു ഓൻ പതുക്കെ പോണതാ.
അല്ല അല്ല, ആ പോയിക്കോട്ടെ പുണ്ണാക്കിന്റെ പൊന്നെ.
ഇതുകൊണ്ടാണ് ഞാൻ റോട്ട് വരെ വണ്ടി ഇറക്കാത്ത.
ഇതൊക്കെ ബീച്ച് ഏരിയയാണ്. ഇവിടുന്ന് മറ്റേ പങ്കായം പിടിച്ചിട്ട് കൈകൊണ്ടൊന്നും കിട്ടിയാലല്ലോ.
പിന്നെ ആ നട്ടപ്പാതിരൊക്കെ എന്തിനാ ഓൺ അടിച്ചത്?
അതും സൈക്കോ ആയ അന്റെപ്പം. ഏഹ് നട്ടപ്പാർക്ക് ഓൺ അടിച്ച് സൈഡാക്കാനോ അതിപ്പോ തിരക്കാണെന്ന് നോക്കിയില്ല.
ഇതൊക്കെ പറ്റൂലല്ലോ, രാത്രി ഓൺ അടിക്കാൻ പാടില്ല, ലൈറ്റ് ഇട്ട് കൊടുക്കണം. ഇതൊന്നും എനിക്കറിയില്ല.
ആ
പിന്നെ ഓനക്ക് ആരാണോ ലൈസൻസ് കൊടുത്തോ എനിക്ക് ചോദിച്ചു നോക്കട്ടെ. അല്ല, ഇതുകൊണ്ടാണ് ഞാൻ റോട്ട് പോലെ വണ്ടി ഇറക്കാത്തത്, നാട്ടുകാരോട് ചീത്ത.
ആ അതെ അതെ, അല്ലാതെ അറിയാഞ്ഞിട്ടല്ല. ഈ ആർ ടി ഒനെ കണ്ണിറക്കിക്കാണ്ട് ലൈസൻസ് ഉണ്ടാക്കിയ പോലെ എന്നോട് പറയണ്ട.
അപ്പൊ ഗൈസ് പിന്നെ അയാള് ചൊറക്കനെയ്യോ.
അയാള് ഇമ്മേ റബ്ബേ, ഞാൻ തമാശക്ക് പറഞ്ഞാണ്, അതിപ്പോ സീരിയസ് ആക്കിയില്ല.
അപ്പൊ ഗൈസ് എന്ന് തിന്നൊക്കെ വിശക്കണു.
എന്താ തിന്ന കൊറേ നേരമായല്ലോ, കൊറേ ഇങ്ങനെ കറങ്ങണ്.
എവിടെങ്കിലൊക്കെ ഒന്ന് നിർത്തോ? അവിടുത്തെ മോമോസ് കഴിക്കാം നമുക്ക്.
എവിടുന്ന്?
അപ്പുറത്താ.
എനിക്കിഷ്ടല്ല,
നിങ്ങൾ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം.
എനിക്കിഷ്ടല്ലെങ്കിൽ ഈ കഴിക്കണ്ട, പറ്റൂല.
ഞാൻ കഴിക്കും, പറ്റും,
രണ്ടാൾക്കും കൂടി ഇഷ്ടമുള്ള കഴിക്കാൻ പറ്റും, കഴിച്ചാൽ മതി. അല്ലെങ്കിൽ കഴിക്കണ്ട കഴിക്കണ്ട, നിർത്തൂല.
കഴിക്കും. നിർത്തു മോനെ. അയ്യോ എന്നെ തട്ടിക്കൊണ്ടോണോ. ഞാൻ ആ
ജുബേരിയ ഡോറ് തുറന്നാണ് ഞാൻ തന്നെ ചവിട്ടി പുറത്തേക്ക് വിടുള്ളൂ. കുട്ടിയുള്ളതുകൊണ്ടാ എന്നോട് പറയിച്ചണ്ട.
അപ്പൊ ശരി, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ ഞാൻ ഗൈസ്.
അടിയോ
അല്ല ഗൈസ്, നമ്മളിവിടെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ
ഗൈസ്, നേരം പന്ത്രണ്ട് മണി. വെറുതെ പാട്ടൊക്കെ
അറിയില്ല.
നമ്മളെ ഇക്കുക്കാന്റെ ടീമാണോ? ഇക്കുക്കാക്ക് ഇങ്ങനത്തെ ഒരു ടീമുണ്ടല്ലോ.
ആ.
ഓക്കെ.
ഇപ്പൊ വട്ടനാണ്, ബാക്കിയുള്ളവര് മട്ടന്മാര്. നേരം പന്ത്രണ്ട് മണിയാണ്.
കോഴിക്കോടത്തെ തിരക്കാണ് ഗൈസ്, നോക്കൂ.